Blue Waves എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന topic Devaswom board L D C ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം. മലയാളത്തിൽ ആദ്യം ഉണ്ടായ മഹാഭാരത കാവ്യം. മലയാളത്തിൽ ആദ്യം ഉണ്ടായ മഹാഭാരത കാവ്യം ഭരതമാലയാണ്. ഭരതമാലയാണ് മലയാളത്തിൽ ആദ്യം ഉണ്ടായ മഹാഭാരത കാവ്യം. അടുത്തത് ഭഗവത്ഗീത ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? ഭഗവത്ഗീത ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? മാധവ പണിക്കരാണ്. മാധവ പണിക്കരാണ് ഭഗവത്ഗീത ആദ്യമായി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അടുത്തത് ശിവന്റെ ആയുധം. ശിവന്റെ ആയുധം ശിവന്റെ ആയുധം ത്രിശൂലമാണ്. ത്രിശൂലമാണ് ശിവന്റെ ആയുധം. തിരുവനന്തപുരം ജില്ലയിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത്. തിരു തിരുവനന്തപുരം ജില്ലയിലെ ഗുരുവായൂർ എന്ന് അറിയപ്പെടുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് തിരു തിരുവനന്തപുരം ജില്ലയിലെ ഗുരുവായൂർ എന്ന് അറിയപ്പെടുന്നത്. തൃക്കാക്കര വാമന ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. തൃക്കാക്കര വാമന ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഓണമാണ്. ഓണമാണ് തൃക്കാക്കര വാമന ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. തൃക്കാക്കര വാമന ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഓണമാണ്. കേരളത്തിൽ നിത്യപൂജ നടക്കുന്ന ഏക പരശുരാമ ക്ഷേത്രം. കേരളത്തിൽ നിത്യപൂജ നടക്കുന്ന ഏക പരശുരാമ ക്ഷേത്രം തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രമാണ്. തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രമാണ് കേരളത്തിൽ നിത്യവും പൂജ നടക്കുന്ന ഏക പരശുരാമ ക്ഷേത്രം. കേരളത്തിൽ നിത്യപൂജ നടക്കുന്ന ഏക പരശുരാമ ക്ഷേത്രം തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രമാണ്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സൂക്ഷ്മം. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സൂക്ഷ്മം ആകാശമാണ്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സൂക്ഷ്മം ആകാശമാണ്. ജ്ഞാനപ്പാന രചിക്കപ്പെട്ട ക്ഷേത്രം. ജ്ഞാനപ്പാന രചിക്കപ്പെട്ട ക്ഷേത്രം ഗുരുവായൂരാണ്. ഗുരുവായൂരാണ് ജ്ഞാനപ്പാ ജ്ഞാനപ്പാന രചിക്കപ്പെട്ട ക്ഷേത്രം. ജ്ഞാനപ്പാന രചിക്കപ്പെട്ട ക്ഷേത്രം ഗുരുവായൂരാണ്. ഗുരുവായൂരാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും ഉത്തമമായ പ്രദക്ഷിണ സംഖ്യ. ക്ഷേത്രത്തിലെ ഏറ്റവും ഉത്തമമായ പ്രദക്ഷിണ സംഖ്യ ഇരുപത്തിയൊന്നാണ്. ഇരുപത്തിയൊന്നാണ് ക്ഷേത്രത്തിലെ ഏറ്റവും ഉത്തമമായ പ്രദക്ഷിണ സംഖ്യ. മധുരയിലെ പ്രസിദ്ധമായ വസന്ത മണ്ഡപം സ്ഥാപിച്ച രാജവംശം. മധുരയിലെ പ്രസിദ്ധമായ വസന്ത മണ്ഡപം സ്ഥാപിച്ച രാജവംശം. മധുരയിലെ പ്രസിദ്ധമായ വസ വസന്ത മണ്ഡപം സ്ഥാപിച്ച രാജവംശം തിരുമല നായ്ക്കറാണ്. തിരുമല നായ്ക്കറാണ് മധുരയിലെ പ്രസിദ്ധമായ വസന്ത മണ്ഡപം സ്ഥാപിച്ച രാജവംശം.
മധുര മീനാക്ഷി ക്ഷേത്രം സ്ഥാപിച്ച രാജവംശം. മധുര മീനാക്ഷി ക്ഷേത്രം സ്ഥാപിച്ച രാജവംശം ഏതാണ്? നായിക് രാജവംശമാണ്. നായിക് രാജവംശമാണ് മധുര മീനാക്ഷി ക്ഷേത്രം സ്ഥാപിച്ച രാജവംശം. മധുര മീനാക്ഷി ക്ഷേത്രം സ്ഥാപിച്ച രാജവംശം നായിക് രാജവംശമാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലം എന്താണ്? ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലം എന്താണ്? മോക്ഷമാണ്. മോക്ഷമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ തരുന്ന ഫലം. ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം ഏത്? ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം ഏത്? പാറമേക്കാവ് ക്ഷേത്രമാണ്. പാറമേക്കാവ് ക്ഷേത്രമാണ് ഏറ്റവും വലിയ ദേവീ വിഗ്രഹമുള്ള ക്ഷേത്രം. പാറമേക്കാവ് ക്ഷേത്രമാണ്. കുളത്തൂപ്പുഴ ക്ഷേത്രം നിർമ്മിച്ചത് ആര്? കുളത്തൂപ്പുഴ ക്ഷേത്രം നിർമ്മിച്ചത് ആര്? പന്തളം രാജാവാണ്. പന്തളം രാജാവാണ് കുളത്തൂപ്പുഴ ക്ഷേത്രം നിർമ്മിച്ചത്. കൊണാർക്ക് ക്ഷേത്രത്തിലെ ചക്രങ്ങളുടെ എണ്ണം. കൊണാർക്ക് ക്ഷേത്രത്തിലെ ചക്രങ്ങളുടെ എണ്ണം. കൊണാർക്ക് ക്ഷേത്രത്തിലെ ചക്രങ്ങളുടെ എണ്ണം ഇരുപത്തിനാലാണ്. ഇരുപത്തിനാലാണ് കൊണാർക്ക് ക്ഷേത്രത്തിലെ ചക്രങ്ങളുടെ എണ്ണം. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥം ഏത്? ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥം ഏത്? ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീതയാണ് ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥം. ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറഞ്ഞത് ആര്? ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറഞ്ഞത് ആര്? ശ്രീകൃഷ്ണനാണ് പറഞ്ഞത്. ശ്രീകൃഷ്ണൻ ആണ് ഈ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറഞ്ഞത്. കേരളത്തിൽ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രം ഏതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് കേരളത്തിൽ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രം. ക്ഷേത്രത്തിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഉപദേവൻ. ക്ഷേത്രത്തിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഉപദേവൻ ഗണപതിയാണ്. ഗണപതിയാണ് ക്ഷേത്രത്തിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഉപദേവൻ. ആയിരം കൽമണ്ഡപമുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ. ആയിരം കൽമണ്ഡപമുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ. പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീരംഗ വിഷ്ണു ക്ഷേത്രവുമാണ്. മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീരംഗ വിഷ്ണു വിഷ്ണു ക്ഷേത്രവുമാണ്. ശിലകൾ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹം അറിയപ്പെടുന്നത്. ശിലകൾ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങൾ അറിയപ്പെടുന്നത് ശൈലി എന്നാണ്. ശൈലി എന്നാണ് ശിലകൾ കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങൾ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിലെ ശ്രീകോവിൽ മനുഷ്യ ശരീരത്തിലെ എന്തിനോട് തുല്യമാണ്? ക്ഷേത്രത്തിലെ ശ്രീകോവിൽ മനുഷ്യ ശരീരത്തിലെ എന്തിനോട് തുല്യമാണ്? ശിരസാണ്. ശിരസിനോട് തുല്യമാണ്. ക്ഷേത്രത്തിലെ ശ്രീകോവിൽ മനുഷ്യ ശരീരത്തിലെ എന്തിനോട് തുല്യമാണ്? ശിരസിനോട് തുല്യമാണ്.
ക്ഷേത്രത്തിലെ മുഖമണ്ഡപം എന്തിനോട് തുല്യമാണ്? ക്ഷേത്രത്തിലെ മുഖമണ്ഡപം എന്തിനോട് എന്തിനോട് തുല്യമാണ്? ഹൃദയമാണ്. ഹൃദയത്തോട് തുല്യമാണ് ക്ഷേത്രത്തിലെ മുഖമണ്ഡപം, ഹൃദയത്തിനോട് തുല്യമാണ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം പാൽപായസമാണ്. പാൽപായസമാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദം. അരയാലിന് വെക്കേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം. അരയാലിന് വെക്കേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം ഏഴാണ്. ഏഴാണ് അരയാലിന് വെക്കേണ്ട പ്രദക്ഷിണത്തിന്റെ എണ്ണം. കുങ്കുമം തൊടേണ്ട വിരൽ ഏതാണ്? കുങ്കുമം തൊടേണ്ട വിരൽ ഏതാണ്? നടുവിരലാണ്. നടുവിരലാണ് കുങ്കുമം തൊടേണ്ട വിരൽ. പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടതാണ്? പിൻവിളക്ക് ഏത് ദേവതയുമായി ബന്ധപ്പെട്ടതാണ്? പാർവതിയാണ്. പാർവതി ദേവിയുമായി ബന്ധപ്പെട്ടതാണ് പിൻവിളക്ക്. സമുദ്രനിരപ്പിൽ നിന്നും എത്ര അടി ഉയരത്തിലാണ് പഴനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? സമുദ്രനിരപ്പിൽ നിന്നും എത്ര അടി ഉയരത്തിലാണ് പഴനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? ആയിരത്തി അറുപത്തെട്ട് അടി ഉയരത്തിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും എത്ര അടി ഉയരത്തിലാണ് പഴനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? ആയിരത്തി അറുപത്തി എട്ട് അടി ഉയരത്തിലാണ്. കേരളത്തിൽ ഏറ്റവും വലിയ കൂത്തമ്പലമുള്ള ക്ഷേത്രം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലമുള്ള ക്ഷേത്രം ഏതാണ്? വടക്കുംനാഥ ക്ഷേത്രമാണ്. വടക്കുംനാഥ ക്ഷേത്രമാണ് കേരളത്തിലെ ഏറ്റവും വലിയ കൂത്തമ്പലമുള്ള ക്ഷേത്രം. ഖജുരാഹോ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം. ഖജുരാഹോ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം ചന്ദേല രാജവംശമാണ്. ചന്ദേല രാജവംശമാണ്. മധ്യപ്രദേശാണ്, മധ്യപ്രദേശിലാണ് ചന്ദേല രാജവംശമാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഫലം. ക്ഷേത്രത്തിലെ വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഫലം ധാന്യമാണ്. ധാന്യമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ തരുന്ന ഫലം. അയ്യപ്പന്റെ ധ്വജവാഹനം ഏതാണ്? അയ്യപ്പന്റെ ധ്വജവാഹനം ഏതാണ്? കുതിരയാണ്. കുതിരയാണ് അയ്യപ്പന്റെ ധ്വജവാഹനം. ദേവിയുടെ ധ്വജവാഹനം സിംഹമാണ്. ദേവിയുടെ ധ്വജവാഹനം സിംഹമാണ്. വർഷത്തിൽ ഒന്നിൽ കൂടുതൽ ഉത്സവം നടക്കുന്ന തിരു തിരുവനന്തപുരത്തെ ക്ഷേത്രം ഏതാണ്? ഒന്നിൽ കൂടുതൽ ഉത്സവം നടക്കുന്ന തിരുവനന്തപുരത്തെ ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. ആ ഭസ്മം ആരുടെ പ്രതീകമായാണ് നെറ്റിയിൽ അണിയുന്നത്? ഭസ്മം ആരുടെ പ്രതീകമായാണ് നെറ്റിയിൽ അണിയുന്നത്? ശിവനാണ്. ശിവന്റെ പ്രതീകമായാണ് ഭസ്മം നെറ്റിയിൽ അണിയുന്നത്. സപ്തസ്വരങ്ങൾ പൊഴിക്കുന്ന ഏഴ് തൂണുകളുള്ള ക്ഷേത്രം ഏതാണ്? സപ്തസ്വരങ്ങൾ പൊഴിക്കുന്ന ഏഴ് തൂണുകൾ ഉള്ള ക്ഷേത്രം ഏതാണ്? മധുര മീനാക്ഷി ക്ഷേത്രമാണ്. മധുര മീനാക്ഷി ക്ഷേത്രമാണ് സപ്തസ്വരങ്ങൾ പൊഴിക്കുന്ന ഏഴ് തൂണുകളുള്ള ക്ഷേത്രം. അപ്പൊ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.